നമസ്കാരം. ലഹരി പരിശോധനയ്ക്ക് കൊച്ചിയിലെ ഹോട്ടൽ മുറിയിലെത്തിയ പോലീസ് ഡാൻസാഫ് സംഘത്തിന്റെ കയ്യിൽ നിന്ന് നടൻ ഷൈൻ ടോം ചാക്കോ രക്ഷപ്പെട്ടത് സിനിമയെ വെല്ലുന്ന നീക്കങ്ങളിലൂടെയായിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതോടെ ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ്. ചോദ്യം ചെയ്യാനായി നടനെ നോട്ടീസ് നൽകി വിളിപ്പിക്കുമെന്ന് പോലീസ് അറിയിച്ചു. വൈകാതെ നടന് നോട്ടീസ് നൽകും. പോലീസ് പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടിയതിന്റെ കാരണം തേടാനാണ് തീരുമാനം. ഇത്രയും സാഹസപ്പെട്ട് ഷൈൻ രക്ഷപ്പെടണമെങ്കിൽ അദ്ദേഹത്തിന്റെ കൈവശം കാര്യമായി എന്തോ ഉണ്ടായിരുന്നിരിക്കാമെന്നാണ് പോലീസിന്റെ അനുമാനം. ഷൈനൊപ്പം മുറിയിലുണ്ടായിരുന്ന ആളെ പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. പോലീസ് എത്തിയ വിവരം ഷൈനിന് ചോർന്നു കിട്ടിയോ എന്ന് പോലീസിന് സംശയമുണ്ട്. ഷൈനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പോലീസിന്റെ ലഹരി പരിശോധനയ്ക്കിടെ നടൻ ഷൈൻ ടോം ചാക്കോ ഇറങ്ങിയോടിയത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. ഷൈനും സംഘവും ലഹരി ഉപയോഗിക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹോട്ടലിലെ പരിശോധന. 314 നമ്പർ മുറിയിലായിരുന്നു ഷൈൻ ഉണ്ടായിരുന്നത്. ഡാൻസാഫ് സംഘം എത്തിയെന്നറിഞ്ഞ ഷൈൻ മൂന്നാം നിലയിലെ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. ലഹരി പരിശോധനയ്ക്കിടെ നടൻ ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കലൂരിലുള്ള PGS വേദാന്ത എന്ന ഹോട്ടലിൽ നിന്നാണ് ഷൈൻ ഇറങ്ങി ഓടിയത്. മൂന്നാം നിലയിലെ മുറിയുടെ ജനാല വഴി ഷൈൻ രണ്ടാം നിലയിലെ ഷീറ്റിന് മുകളിലേക്ക് ചാടി. ചാട്ടത്തിന്റെ ആഘാതത്തിൽ ഷീറ്റ് പൊട്ടി. തുടർന്ന് രണ്ടാം നിലയിലെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി. ഇവിടെ നിന്നും സ്റ്റെയർ കേസ് വഴി ഷൈൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പടികെട്ടുകളിലൂടെ ഓടിയാണ് റിസപ്ഷന്റെ ഭാഗത്തേക്ക് എത്തിയത്. അവിടെ നിന്ന് ഹോട്ടലിന് പുറത്തു കടന്ന ഷൈൻ അതുവഴി വന്ന ഇരുചക്ര വാഹനത്തിന് കൈ കാണിച്ച് അതിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ലഹരി വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് ഷൈൻ താമസിക്കുന്ന സ്ഥലത്തെത്തിയത്. റെയ്ഡ് വിവരം ചോർന്നതിന് പിന്നിൽ ഹോട്ടൽ ജീവനക്കാർക്ക് പങ്കുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ജീവനക്കാരുടെയും മൊഴിയും പോലീസ് ശേഖരിക്കും. സിനിമാ താരം ഷൈൻ ടോം ചാക്കോ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടുന്ന വീഡിയോ ദൃശ്യങ്ങൾ ടെലിവിഷൻ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും വൈറലായിരിക്കുകയാണ്. സിനിമാ സെറ്റിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയെന്ന യുവനടി വിൻസി അലോഷ്യസിന്റെ പരാതി വിവാദമായതിന് പിന്നാലെയാണ് ഷൈൻ ടോം ചാക്കോയുടെ ഓട്ടവും വൈറലായത്. ഒരു നായക നടൻ ലൊക്കേഷനിൽ വെച്ച് തന്നോട് അപമര്യാദയായി പെരുമാറിയെന്നുള്ള വിൻസിയുടെ പരാതിയിൽ താരസംഘടനയും നിർമ്മാതാക്കളുടെ സംഘടനയും കർശന നടപടികളിലേക്ക് നീങ്ങുന്നതായാണ് ഏറ്റവും അവസാനമായി വരുന്ന വാർത്തകൾ. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി അഭിനയിക്കില്ലെന്നുള്ള നടി വിൻസി അലോഷ്യസിന്റെ നിലപാടിനെ അഭിനന്ദിച്ച് കഴിഞ്ഞ ദിവസം നിരവധി പ്രമുഖർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ലഹരി ഉപയോഗിച്ച് സിനിമാ സെറ്റിൽ വെച്ച് നടിയോട് അപമര്യാദയായി പെരുമാറിയത് ആരാണെന്ന് മാത്രം വ്യക്തമായിരുന്നില്ല. നായകനായ പ്രതിനായകൻ ഷൈൻ ടോം ചാക്കോയാണെന്ന് വ്യക്തത വന്നതോടെ വൻ പ്രതിഷേധമാണ് സിനിമാ മേഖലയിൽ നിന്നും ഉയർന്നത്.
ICCക്കും ഫിലിം ചേംബറിനും വിൻസി അലോഷ്യസ് നൽകിയ പരാതിയിൽ നടപടി വേഗത്തിലാക്കാനാണ് തീരുമാനം. മലയാളത്തിലെ ചില യുവനടന്മാർ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നതായി നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. ലൊക്കേഷനിലെ ലഹരി ഉപയോഗം സിനിമയുടെ പരാജയങ്ങൾക്ക് പോലും കാരണമാകുന്നുവെന്ന് നിർമ്മാതാക്കളുടെ സംഘടന പരാതി ഉന്നയിച്ചിരുന്നു. എന്നാൽ ആരോപണ വിധേയരായ നടന്മാർക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കാൻ സിനിമാ സംഘടനകളോ ലഹരി വിരുദ്ധ സേനയോ തയ്യാറായിരുന്നില്ല. സിനിമാ ലൊക്കേഷനുകളിൽ പരിശോധന നടത്താൻ പോലീസും തയ്യാറായിരുന്നില്ല.